അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. ഇന്നലെ എനിക്ക് വന്നിട്ടുള്ള ഒരു ഫോൺ കോളുടെ കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ വേണ്ടിയിട്ടാണ്. വളരെ അപകടം പിടിച്ചിട്ടുള്ള ഒരവസ്ഥ നമ്മുടെ സമൂഹത്തിലുണ്ട് കേട്ടോ. പലപ്പോഴും നമ്മുടെ മക്കളൊക്കെ പലരെയും ഭയപ്പെട്ടുകൊണ്ട് നമ്മുടെ അടുത്ത് ഷെയർ ചെയ്യാൻ മടിക്കുന്ന കാര്യമാണ്. കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ കുറച്ച് ദിവസം ബിസി ആയതുകൊണ്ട് തന്നെ എനിക്ക് വരുന്ന കോൾസ്, മെസ്സേജസ് ഒന്നും ഞാൻ വിചാരിക്കുന്നത് പോലെ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ എനിക്ക് ഒരു റിപ്ലൈ തരാനായിട്ട് പറ്റിയിട്ടില്ല. എനിക്കറിയാം കുറേ ആളുകൾ എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നോടുള്ള സ്നേഹം കൊണ്ടാണ്, അവർ അത്രമാത്രം അത്യാവശ്യമായിട്ടാണെന്നൊക്കെ എനിക്കറിയാം. പക്ഷെ എനിക്ക് കോൾസ് എടുക്കാനോ മെസ്സേജസിന് പ്രോപ്പറായിട്ട് റിപ്ലൈ ചെയ്യാനോ പറ്റുന്നൊരവസ്ഥയിലായിരുന്നില്ല ഞാൻ. അതിനിടയ്ക്ക് ഇപ്പം മോളെയും കൂടി ഞാൻ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് കോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. മുന്നേ ഞാൻ സംസാരിച്ചിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കാറുള്ള എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മോളാണ്. അപ്പോൾ സുഹൃത്തിൻ്റെ നമ്പറിൽ നിന്നാണ് കോൾ വരുന്നത്. അപ്പോൾ ഞാൻ ഓളോട് പറഞ്ഞു, എടാ ഞാൻ ബിസിയാണ്, ഞാൻ നിന്നെ പിന്നെ വിളിക്കാട്ടോ, എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നീ മെസ്സേജ് ഇട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഐഷാൻറ്റി ഞാൻ ഇന്ന ആളുടെ മോളാണ്, എനിക്കൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, പൊന്നു ഞാൻ ഹോസ്പിറ്റലിലാണ്, ഞാൻ പിന്നെ വീട്ടിലെത്തിയിട്ട് വിളിക്കാട്ടോടാ പറഞ്ഞു. വീട്ടിലെത്തി ഞാൻ ആൾക്ക് മെസ്സേജ് ഇട്ടു. ആക്ച്വലി ഞാൻ മറന്നു പോയായിരുന്നു കേട്ടോ, വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനത് മറന്നു പോയായിരുന്നു. പക്ഷേ എനിക്ക് വീണ്ടും കുട്ടിയുടെ മെസ്സേജ് വന്നു, ഐഷാൻറ്റി പ്ലീസ് ഉമ്മ വന്നിട്ട് വരുന്നതിൻ്റെ മുന്നേ എൻ്റെ അടുത്തൊന്ന് സംസാരിക്കുമെന്ന് പറഞ്ഞിട്ട്. ആൻഡ് ഞാൻ ആളോട് സംസാരിച്ചു. സംസാരിച്ച സമയത്ത് ഞാൻ അറിഞ്ഞൊരു കാര്യം, എൻ്റെ അടുത്ത് ഷെയർ ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഓട്ടോമാറ്റിക്കലി ഈ ഒരു ഏജുള്ള മക്കൾ നമ്മുടെ അടുത്ത് ആദ്യം പറയുന്ന കാര്യം എന്താ അറിയോ? ഞാൻ ആത്മഹത്യയുടെ വക്കിലാണ്, ഞാൻ എന്തേലും ചെയ്യും, ഞാൻ എന്തേലും ചെയ്യുന്നതിന് മുന്നേ എനിക്ക് ഐഷത്താർത്തൊന്ന് സംസാരിക്കാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടാണ് ഈ ഏജിൽ എനിക്ക് വരുന്ന ഒട്ടുമിക്ക മെസ്സേജസും ഒട്ടുമിക്ക കോൾസും വരുന്നൊരു കാര്യം. അതായത് ഒരു ടീനേജ് പിള്ളേരാണെന്നുണ്ടെങ്കിൽ അവർ എൻ്റെ അടുത്ത് വിളിക്കുന്ന കാര്യം എനിക്ക് ജീവിച്ച് മതിയായി എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഈ കുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞത്, ഇവൾക്കൊരു ലവർ ഉണ്ടായിരുന്നു, അപ്പോൾ ആളുമായിട്ട് ഇവിടെ സംസാരിച്ചിട്ടുണ്ട്, പക്കാ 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 ദീനി ബാക്ക്ഗ്രൗണ്ടിലാണ് കേട്ടോ. അവളുടെ ഉമ്മയൊക്കെ പറഞ്ഞാൽ നമ്മളിങ്ങനെ എന്താ പറയുക, ഭയങ്കര റോൾ മോഡൽസ് ആക്കി നോക്കി കാണുന്ന കുറച്ച് ആൾക്കാരുടെ കൂട്ടത്തിൽ പെടുന്ന ഒരാളാണ് ഇവളുടെ ഉമ്മയൊക്കെ. അപ്പൊ അത്രമാത്രം നല്ല രീതിയിൽ മക്കളെ വളർത്തിയെടുത്തിട്ടും സംഭവിക്കുന്ന ഒരു കാര്യമാണ് പറയുന്നത്. ഒരു അഫയർ ഉണ്ടായി, ഒരു ടീനേജറാണ്, അപ്പോൾ ഒരു അഫയർ ഉണ്ടായി, സ്വാഭാവികമാണ്. അതുണ്ടായ ശേഷം, അതിനുശേഷം ഈ കുട്ടിയുടെ വീഡിയോസ്, വീഡിയോ കോള് കാര്യങ്ങൾ, ഓൺലി വൺസിൽ അയച്ചിട്ടുള്ള എന്താ പറയുക പിക്ക് കാര്യങ്ങൾ എല്ലാം ഈ പയ്യനെടുത്ത് വെച്ചു. അത് വെച്ചിട്ട് അവനെ ഇവളെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. അപ്പൊ ഭീഷണിപ്പെടുത്തുന്നതിൻ്റെ കൂട്ടത്തിൽ കുറച്ച്, അതായത് പാരൻസ് ഒരിക്കലും അറിയരുത് അല്ലെങ്കിൽ മറ്റൊരാൾ ഒരിക്കലും അറിയരുത് എന്ന് കരുതുന്ന തരത്തിലുള്ള ഫോട്ടോസും വീഡിയോസും കൂടെ അവൻ്റെ കയ്യിലുണ്ട്. അതായത് വീഡിയോ കോളാണ്, ഇത് സേഫാണ്, ഇതൊരിക്കലും ടാപ്പ് ചെയ്യാൻ പറ്റില്ല, ഇതൊരിക്കലും റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല എന്ന് ഉള്ള വിശ്വസിപ്പിച്ചുകൊണ്ടാണ് ഇവർ വീഡിയോ കോളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ സ്റ്റിൽ നിങ്ങൾ മനസ്സിലാക്കാത്തൊരു കാര്യമുണ്ട് മക്കളെ. നിങ്ങളുടെ, അതായത് ഇപ്പോൾ ഓൺലി വൺസ് അയച്ചു കഴിഞ്ഞാൽ ഇതാർക്കും കിട്ടൂല, അല്ലെങ്കിൽ വീഡിയോ കോള് നമ്മുടെ ടാപ്പ് ചെയ്യാൻ പറ്റൂല, ഈ ആപ്ലിക്കേഷനിൽ കയറി ഞാൻ വീഡിയോ കോൾ ചെയ്ത് കഴിഞ്ഞാൽ ടാപ്പ് ചെയ്യാൻ പറ്റൂല, അങ്ങനെയൊന്നുമില്ല. ശരിക്കും ഇന്ത്യൻ പോൺസ് എന്ന് പറഞ്ഞിട്ട് പോൺ സൈറ്റിൽ കാണിക്കുന്ന വീഡിയോസിൽ 90%-ഓ 80%-ഓ ഒക്കെ സ്ക്രിപ്റ്റഡ് വീഡിയോസ് അല്ലെന്നാണ് പറയുന്നത്. അതായത് വളരെ ചുരുക്കം മാത്രമാണ് Indian porn site, Indian porns എന്ന് പറഞ്ഞിട്ട് പോൺ സൈറ്റിൽ കാണിക്കുന്ന വീഡിയോസ് വളരെ ചുരുക്കം മാത്രമാണ് സ്ക്രിപ്റ്റഡ് വീഡിയോസ്. ബാക്കി എല്ലാം ഇത്തരത്തിൽ ആൾക്കാരെ പറ്റിച്ചുകൊണ്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസാണ്. ഇതൊരു വളരെ വലിയൊരു സ്കാമാണ്. അതിന്റെ ആ കുട്ടിയുടെ കാര്യം, ആ കുട്ടിയുടെ പാരൻസ്, അവൾക്ക് വേണ്ട മെന്റൽ സപ്പോർട്ട്, ഈ പയ്യനെ കുരുക്കാൻ വേണ്ടുന്ന കാര്യങ്ങൾ, ഇതെല്ലാം നമ്മൾ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അൽഹംദുലില്ലാ മോള് സേഫാണ്. പക്ഷെ നിങ്ങളൊരു കാര്യം ആലോചിക്കുക, നിങ്ങളുടെ മക്കൾ ടീനേജിലോട്ട് കടക്കുന്നതിന്റെ മുന്നേ നിങ്ങളുടെ അടുത്ത് ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് മൊബൈൽ. എൻ്റെ ഫാമിലിയിൽ മുതൽക്ക് ഞാൻ എല്ലാവരോടും പറയുന്ന ഒരു കാര്യമാണ്, ടീനേജ് പിള്ളേർക്ക് മൊബൈലിൻ്റെ ഒരാവശ്യമില്ല. അവർക്ക് പഠിക്കാൻ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ മൊബൈൽ വാങ്ങിച്ചു കൊടുക്കുന്ന പൈസക്ക് നിങ്ങളൊരു PCയോ അല്ലെങ്കിൽ ഒരു ലാപ്ടോപ്പോ വാങ്ങിച്ച് വീട്ടിൽ വെച്ച് ഹാളിൽ വെച്ച് അവരെ കൊണ്ട് ഉപയോഗിപ്പിക്കുക. ഈ മക്കൾക്ക് എന്തിനാണ് നിങ്ങൾ ഈ ഇൻസ്റ്റഗ്രാമും മറ്റേ വാട്സാപ്പും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കുന്നത്? ഇതിൻ്റെ ആവശ്യം വരുന്നുണ്ടോ? ഒരാവശ്യമില്ലാഞ്ഞിട്ടാണ് നമ്മൾ ടീനേജ് പിള്ളേർക്ക് ഈ മൊബൈൽ കൊടുക്കുന്നത്. എല്ലാ കുട്ടികളും ഇപ്പോൾ കുട്ടികൾ തന്നെ നിങ്ങൾ തന്നെ വന്നിട്ട് പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു കുട്ടി അങ്ങനെ ചെയ്തു എന്ന് വെച്ചിട്ട് ഞങ്ങളൊന്നും അങ്ങനെയല്ല, ഞങ്ങളുടെ പാരൻസിന് ഞങ്ങളുടെ വിശ്വാസം ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും നിങ്ങൾ പറയാൻ പോകുന്നുണ്ടാവുക. നിങ്ങളുടെ പാരൻസിന് നിങ്ങളെ വിശ്വാസമുണ്ട്, ഐഷുതാക്കും നിങ്ങളുടെ ഭയങ്കരമായിട്ട് വിശ്വാസമുണ്ട് മക്കളെ. പക്ഷെ നമ്മുടെ സമൂഹത്തെ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രായത്തെ, നിങ്ങളുടെ ശരീരത്തിൽ നടക്കുന്ന ഹോർമോണൽ ചേഞ്ചസിനെ നമുക്കൊരിക്കലും വിശ്വസിക്കാനായിട്ട് പറ്റൂല. നിങ്ങൾ പോയി ചാടി കൊടുക്കുന്നത് വരെയും നിങ്ങൾ പറയും എൻ്റെ പാരൻസിന് വിശ്വാസമുണ്ട്, നിങ്ങൾക്ക് വിശ്വാസമുണ്ട്, നമുക്ക് വിശ്വാസമുണ്ട്, നിങ്ങളെല്ലാം ഇതിൽ പോയി ചാടി കൊടുക്കുന്നത് നിങ്ങളുടെ സാഹചര്യങ്ങളാണ്. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യങ്ങളെ ബ്ലോക്ക് ചെയ്യാൻ മാത്രമേ നമുക്കിപ്പോൾ പറ്റുള്ളൂ. നിങ്ങൾക്കിതിന് ശരിയായിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു പ്രായം നിങ്ങൾക്ക് വരുന്ന സമയത്ത് ഇൻഷാ അള്ളാ നമ്മൾ തന്നെ അത് നിങ്ങളുടെ പാരൻസ് തന്നെ നിങ്ങൾക്ക് ഈ പറയുന്ന മൊബൈൽ എടുത്തരും. അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ സേവ് ചെയ്ത് വെച്ചോളൂ. നിങ്ങൾ ഓരോ വർഷവും നിങ്ങൾ മാറ്റാൻ ഉദ്ദേശിക്കുന്ന, വാങ്ങാൻ ഉദ്ദേശിക്കുന്ന മൊബൈലിൻ്റെ ക്യാഷ് നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോ. അടുത്ത വർഷം അല്ലെങ്കിൽ നിങ്ങൾക്കൊരു 18 വയസ്സിന് മേലെ ആവുന്ന സമയത്ത് നിങ്ങൾക്ക് the best, നിങ്ങൾ അതിൽ ഉദ്ദേശിക്കുന്ന നിങ്ങൾക്ക് കിട്ടാവുന്നതിൽ വെച്ചിട്ടുള്ള ബെസ്റ്റ് എന്താ പറയുക മൊബൈൽ നിങ്ങൾ വാങ്ങിച്ചോ, കുഴപ്പമില്ല. പക്ഷേ ഒരു കാരണവശാലും പാരൻസിനെ നിങ്ങൾ പ്രഷറിൽ കൊണ്ടുപോയി നിർത്തരുത്. എനിക്ക് ഈ പറയുന്ന മൊബൈൽ വേണം എന്ന് പറഞ്ഞിട്ട് മൊബൈൽ വാങ്ങിച്ചു കൊടുക്കണോണ്ട് കുഴപ്പമില്ല. ഇൻസ്റ്റഗ്രാം സൂയിസൈഡിൻ്റെ, അതായത് ഇൻസ്റ്റഗ്രാമിലൂടെ സൂയിസൈഡ് ചെയ്തിട്ടുള്ള, ഓക്കെ, ഇൻസ്റ്റഗ്രാം കാരണമായിട്ട് സൂയിസൈഡ് ചെയ്തിട്ടുള്ള ടീനേജേഴ്സിൻ്റെ കണക്ക് നിങ്ങൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് വിക്കിപീഡിയ തുറന്ന് നോക്കിയാൽ മതി. വളരെ വലിയ വളരെ വലിയ ശതമാനം ആളുകളാണ് ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് കൊണ്ടുപോയിട്ട് ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ അതിനുശേഷം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെടുന്ന, അതിനുശേഷം നിങ്ങൾ നേരിട്ട് വന്ന് കാണുന്നുണ്ടാവും. കാണുന്ന സമയത്ത് വളരെ നല്ല, വളരെ മാന്യമായിട്ടുള്ള, അയ്യോ ഇത്ര ഭംഗിയുള്ള കാക്കയാണോ അല്ലെങ്കിൽ ഇത്ര ഭംഗിയുള്ള പയ്യനാണോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിപ്പോവും. അവര് ഇത്രയും ജെന്റിലാണോ, ഇത്രയേറെ സ്ത്രീകളെ റെസ്പെക്ട് ചെയ്യുന്ന ആളാണോ എന്നൊക്കെ തോന്നിപ്പോവും. നിങ്ങളോട് എന്താ പറയുക, എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ അയക്ക് അല്ലേ? നിങ്ങൾ എന്താ വിചാരിക്കുക, ഇന്നലെ കണ്ട ആ പയ്യനെ നിങ്ങൾക്ക് വിശ്വാസമാണെന്ന് തെളിയിക്കാൻ നിങ്ങൾ എന്താ കാണിച്ചു കൊടുക്കുന്നത്? നിങ്ങളുടെ ശരീരമോ? ഇത് കാണിച്ചു കൊടുത്തിട്ട് വിശ്വസിക്കുന്നവനാണെന്നുണ്ടെങ്കിൽ പിന്നെ അവൻ എന്തിനാ നിങ്ങൾക്ക് ഈ ശരീരം കാണിച്ചു കൊടുത്തിട്ടാണോ നിങ്ങളുടെ വിശ്വാസം, നിങ്ങളുടെ ലവ് നിങ്ങൾ തെളിയിക്കുന്നതെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? മക്കളെ, കാലങ്ങളോളം സ്വന്തം ഭർത്താവിന് ശരീരം കാണിച്ചു കൊടുക്കുന്ന ഭാര്യമാരെ ഉപേക്ഷിച്ചുകൊണ്ട് ഭർത്താക്കന്മാർ വേറെ പെൺപിള്ളേരെ കൂടെ പോകുന്നുണ്ട്. നിങ്ങൾ എന്താ വിചാരിക്കുന്നത്? നമ്മളിത് ഒരു തവണ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യമായിരുന്നു. വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള എന്താ പറയുക, ഇത്തരത്തിലുള്ള ചതിക്കുഴികൾ ഒരുക്കി വെച്ചത് കാണുന്ന സമയത്ത് മക്കളെ എന്താ പ്രശ്നം വരുന്നതെന്നറിയോ? ആരെങ്കിലും വന്നിട്ട് ഈ ഒരു കാര്യം ഓപ്പണായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ നേരെ ചൊവ്വേ കാണില്ല. ഒരാൾ ലൈക്ക് ചെയ്യില്ല, ഒരാൾ കമന്റ് ചെയ്യില്ല, ഒരാൾ പോലും ഒരു ബോധവൽക്കരണം എന്നുള്ള നിലക്ക് ഒരു കുട്ടിക്കും ഷെയർ ചെയ്ത് കൊടുക്കൂല. ഇനി പേരൻസ് ഇപ്പൊ ഈ പറയുന്ന കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിച്ചെന്ന് വിചാരിച്ചോ, പേരൻസും ഭയങ്കര ബിസിയാണ്. അവർ വല്ലവരുടെയും അവിഹിതവും വല്ലവരുടെയും സീരിയലും അല്ലെങ്കിൽ സിനിമയും എന്താ പറയുക അവരുടേതായിട്ടുള്ള സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളും ഇതിലൊക്കെ പേരൻസ് ഭയങ്കര ബിസിയാണ്. മക്കളുടെ എമോഷണൽ സ്റ്റെബിലിറ്റി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ എന്നോട് ആദ്യം പറഞ്ഞിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നമ്മുടെ മക്കൾ വളർന്നു വരുമ്പോൾ ഇവരുടെ ഉള്ളിൽ വരുന്ന തോട്ട്സ് എന്താണെന്നുള്ളത് നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും പിടുത്തം കിട്ടാതെ പോകുന്ന ഒരു പ്രായത്താണ് ഇവർ വളർന്നത്, പ്രായത്തിലാണ് ഇവർ വളർന്നുകൊണ്ടിരിക്കുന്നത്. സോ നമ്മൾ തന്നെ മാക്സിമം ഇവരെ ശ്രദ്ധിക്കണം. പിന്നെ ആ കുട്ടിയുടെ ഇപ്പം ഞാൻ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ അവളെ തെറാപ്പി കൊടുക്കുന്ന പോലെ തന്നെ നമ്മൾ അവളോട് സംസാരിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ ഇവിടെ വെക്കാം, ഇവൻ്റെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യാനായിട്ട് നിങ്ങൾ കൊടുക്കേണ്ടുന്ന സ്ട്രെങ്ത് ആണ്. ഇപ്പം നിങ്ങളുടെ കുഞ്ഞിനെ ആരെങ്കിലും ഒരാൾ ഭീഷണിപ്പെടുത്തുന്നുണ്ടെന്ന് പറയുമ്പോൾ ഉടനെ പോയിട്ട് അവളെ മെക്കെട്ട് കയറാൻ നിൽക്കരുത്. നീ അങ്ങനെ ചെയ്തിട്ടല്ലേ ഇങ്ങനെ ചെയ്തിട്ടല്ലേ എന്ന് കേട്ടോ അവളുടെ മെക്കെട്ട് കയറുന്നതിന് പകരം നിങ്ങൾ കൊടുക്കേണ്ട സ്ട്രെങ്ത് ആണ്. അവനെ നമുക്ക് ഹാൻഡിൽ ചെയ്യാം, അത് ലീഗലി ഹാൻഡിൽ ചെയ്യാം. ഇനിയിപ്പോൾ ലീഗലി അല്ലാണ്ട് ഹാൻഡിൽ ചെയ്യേണ്ട അത്രമാത്രം കയ്യിലിരിപ്പാണെന്നുണ്ടെങ്കിൽ അത് ലീഗലി അല്ലാണ്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാം അല്ലേ? അപ്പോൾ അത് നമ്മൾ തീരുമാനിക്കാം. അവൻ ചെയ്ത പ്രവൃത്തിക്കനുസരിച്ച് അത് ലീഗലി വേണമെങ്കിൽ ലീഗലി ഹാൻഡിൽ ചെയ്യാം, ലീഗലി അല്ലാണ്ട് ഹാൻഡിൽ ചെയ്യണമെങ്കിൽ ലീഗലി അല്ലാണ്ട് ഹാൻഡിൽ ചെയ്യാം. മാഷാ അല്ലാ. അപ്പോൾ അത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഹാൻഡിൽ ചെയ്യാം. പകരം നിങ്ങളുടെ മകൾക്ക് കൊടുക്കേണ്ടുന്ന ഒരു സ്ട്രെങ്ത് ഉണ്ട്. അവളുടെ പ്രായം കൊണ്ട് പറ്റിപ്പോയതായിരിക്കാം, അല്ലെങ്കിൽ അവളുടെ സാഹചര്യങ്ങൾ കൊണ്ട്. ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ നമ്മളതിന് ഉത്തരവാദികളാണ്. നമ്മൾ പാരൻസ് അതിന് തീർച്ചയായിട്ടും ഉത്തരവാദികളാണ്. നമ്മൾ അവരെന്ത് ചെയ്യുന്നു എന്നറിയില്ല. രാവിലെ സ്കൂളിലേക്ക് പറഞ്ഞയക്കും, വൈകുന്നേരം വരെ വീട്ടിൽ കയറി വരാതെ അല്ലെ, വീട്ടിൽ വൈകുന്നേരം വരെ വീട്ടിൽ കയറി വന്നിട്ടില്ല എന്നുണ്ടെങ്കിലും നമ്മളത് മൈൻഡ് ആക്കൂല. ഈ ഇടക്ക് ഒരു ഫ്രണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പെൺകുട്ടികളല്ലേ എന്ന് കരുതിയിട്ട് ഊരി വിട്ടതാണ് മോളേനെ, പെണ്ണും പെണ്ണും അല്ലേ, അപ്പൊ രാത്രി 8 മണിക്കോ 9 മണിക്കാണ് വീട്ടിലേക്ക് കയറി വരുള്ളൂ, പെണ്ണും പെണ്ണും അല്ലേ, ഇവള് അവളുടെ വീട്ടിലല്ലേ. ചില ദിവസം ഈ പെൺകുട്ടിയുടെ വീട്ടിൽ പോയി കിടന്നുറങ്ങും, ചില ദിവസം ഇവള് ഇങ്ങോട്ട് വന്ന് ഇവർ രണ്ടുപേരും ഒരുമിച്ച് കിടന്നുറങ്ങും. പക്ഷേ കുറച്ച് കാലം കഴിഞ്ഞപ്പോഴാണ് രണ്ടുപേരും ഈ പറയുന്ന സ്വവർഗാനുരാഗം പ്രൊമോട്ട് ചെയ്യുകയും അതിനെക്കുറിച്ചുള്ള വീഡിയോസ് കാണുകയും അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് കണ്ടപ്പോൾ എനിക്ക് എൻ്റെ മോളോട് തന്നെ അറപ്പ് തോന്നി ഐഷ എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അത് എന്ത് തന്നെ എന്ത് കാര്യങ്ങളും ആയിക്കോട്ടെ, രണ്ടുപേരും മാറ്റി നിർത്തി ഒരു സൈക്കാട്രിസ്റ്റ് സംസാരിച്ച് കഴിഞ്ഞ സമയത്താണ് മനസ്സിലാവുന്നത് ഇവരുടെ സ്കൂളിലോട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ വരുന്നു എന്നുള്ളത്. അതായത് ഈ പറയുന്ന കുറേ കമ്മ്യൂണിറ്റീസ് ഉണ്ടല്ലോ, ആ കമ്മ്യൂണിറ്റീസിനെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് സ്കൂളിൽ ഇൻഡയറക്റ്റ് ആയിട്ട് പിള്ളേരെ, ലഹരിക്കൊരു മാഫിയ, ഇത്തരത്തിലുള്ള കമ്മ്യൂണിറ്റീസിന് വേറൊരു മാഫിയ, അത് പോരാഞ്ഞിട്ട് ഇങ്ങനെയുള്ള സ്കാമേഴ്സ്, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്ന ഒരു സമുദായത്തിലാണ്, ഒരു സൊസൈറ്റിയിലാണ് നമ്മുടെ മക്കളെ നമ്മൾ വളർത്തിയെടുക്കുന്നത്. നമ്മൾ വളർന്നൊരു കാലഘട്ടത്തിലാണ് നമ്മുടെ മക്കളെന്ന് നമ്മൾ വിചാരിക്കരുത്. പിന്നെ പലപ്പോഴും ഈ നാട്ടിൻപുറത്തൊക്കെ ഉള്ള ഉമ്മമാരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ മക്കളുടെ ഒരു നെഗറ്റീവ് കാണുമ്പോഴേക്കും അവരെ ഞങ്ങൾ കുറ്റപ്പെടുത്തും. ഇത് പറയാൻ പേടിച്ചിട്ട് തന്നെ മക്കൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അപ്പം നമ്മളത് ചെയ്യരുത്. അവർക്കൊരു മിസ്റ്റേക്ക് പറ്റിയാൽ അവരെ കൂടെ നിൽക്കുക, അവരെ കൂടെ അങ്ങോട്ടേക്ക് നിന്ന് കൊടുക്കുക. ഓക്കെ, പറ്റിയത് പറ്റി, അവരെ ഇനിയും ഇനിയും, അതായത് ഇവരെ കൊന്നു കളയുന്ന അവസ്ഥയിലോട്ട് നമ്മൾ തന്നെ, നമ്മുടെ സപ്പോർട്ട് ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ മക്കൾ മരിക്കുന്ന ഒരവസ്ഥയിലോട്ട് നമ്മൾ വിട്ടുകൊടുക്കാതിരിക്കുക. അവരോട് ചോദിക്കുക, അവർക്കൊരു അംബിഷൻ, എല്ലാ മക്കൾക്കും അൽഹംദുലില്ലാ അംബിഷൻ ഉണ്ട്. അതിനിപ്പോൾ പ്രേമിച്ചാലും അംബിഷൻ ഉണ്ട്, പ്രേമിച്ചില്ലെങ്കിലും അംബിഷൻ ഉണ്ട്, ഒട്ടുമിക്ക എല്ലാ കുട്ടികൾക്കും അംബിഷൻ ഉണ്ട്. അപ്പോൾ ഇവരുടെ അംബിഷൻ എന്താണെന്ന് മനസ്സിലാക്കുക, അതിലോട്ട് ബൂസ്റ്റപ്പ് ചെയ്ത് കൊടുക്കുക. ഈ ബാക്കി കച്ചറ വന്ന പ്രശ്നങ്ങളൊക്കെ അവിടെ നിന്നോട്ടെ, ഡിസിഷൻ എടുക്കാൻ അവരോട് പറയാം, നല്ല നല്ല ഇൻസ്ട്രക്ഷൻസ് അവർക്ക് കൊടുക്കുക. ഇപ്പൊ ഇന്നലെ ഒരു കുട്ടി എൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഉസ്താദ്, അതായത് ദർസ് പഠിക്കുന്ന ഒരു പയ്യനാണ് പ്രണയിക്കുന്നത്, പക്ഷേ അവൻ്റെ വീട്ടുകാർ സമ്മതിക്കുന്നില്ല. എൻ്റെ ഉമ്മ അവനടുത്ത് പറഞ്ഞത് വീട്ടുകാരെ പെർമിഷനോട് വന്നു കഴിഞ്ഞാൽ കല്യാണം കഴിക്കാൻ നമുക്ക് ആലോചിക്കാന്നൊക്കെയാണ്, എനിക്ക് ഡിപ്രഷൻ കാരണം കൊണ്ട് പഠിക്കാൻ പറ്റുന്നില്ല ഐഷുത്താന്നൊക്കെ. 2-3 ദിവസം വളരെ ചെറിയ കുറച്ച് കുറച്ച് ഓഡിയോ മാത്രം, വോയിസ് മാത്രമേ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ആദ്യത്തെ പ്രാവശ്യം അവളോട് ചോദിച്ചു, അവള് നമ്പർ ഡിലീറ്റ് ആക്കാൻ തയ്യാറായിരുന്നില്ല. അവൻ്റെ മെസ്സേജസ് എന്നാലും, അതായത് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഈ ഒരു ബന്ധം കൂടെ കൊണ്ടുനടന്നാൽ മാത്രമേ പഠിക്കാൻ പറ്റുള്ളൂ എന്നുള്ള അവസ്ഥയിലായിരുന്നു. അംബിഷൻ ചോദിച്ച സമയത്ത് അവൾക്ക് ടീച്ചർ ആവണമെന്നോ അങ്ങനെ എന്താണ് അംബിഷൻ പറഞ്ഞത്. അപ്പോൾ ഈ മെസ്സേജ് അല്ലെങ്കിൽ ഈ ഒരു കോൺടാക്ട് കൊണ്ടുനടന്നാൽ നിനക്ക് പഠിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു, പഠിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഫൈനലി ഞാൻ പറഞ്ഞു 2 ചോയ്സാണുള്ളത്. ഒന്ന് വിഷമാവും അല്ലെങ്കിൽ സങ്കടമാവും എന്നൊക്കെ നമുക്കറിയാം, നമ്മൾ നമ്മളെ തന്നെ കുറച്ച് വിഷമിപ്പിക്കേണ്ട കാര്യമാണ്. എന്നാലും നമ്മുടെ ലക്ഷ്യം നമുക്ക് മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ ഈ വിഷമം ഏറ്റെടുക്കാൻ തയ്യാറാവാം. രണ്ടാമത്തെ ചോയ്സ് എന്ന് പറഞ്ഞാൽ തൽക്കാലത്തെ സന്തോഷം നോക്കിക്കൊണ്ട് ഈ ഒരു പ്രശ്നം പരിഹരിക്കുക എന്നുള്ള രീതിയിൽ ഇവനെ വെച്ചിട്ട് കാലങ്ങളോളം ഈ വേദന കൊണ്ടുനടക്കാം. മോൾ എന്താണ് ചൂസ് ചെയ്യാന്ന് ചോദിച്ചപ്പോൾ എന്നെ തൽക്കാലത്തേക്ക് ആ കുട്ടി ബ്ലോക്ക് ചെയ്തിട്ട് പോയി. കാരണം ഞാൻ ഒറ്റ വാക്കിൽ ഭയങ്കര കേർട്ടൺ റൈറ്റ് ആയിട്ടാണ് ചോദിച്ചത്, ഓൾ ബ്ലോക്ക് ചെയ്തിട്ട് പോയി. അപ്പം ഞാൻ വിചാരിച്ചു ഇനി എനിക്ക് ആ കുട്ടി മെസ്സേജ് അയക്കേ ഇല്ലാന്ന്. പക്ഷേ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഓൾ എനിക്ക് എന്നെ അൺബ്ലോക്ക് ചെയ്തിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ അവൻ്റെ എല്ലാ നമ്പേഴ്സും ഡിലീറ്റ് ആക്കി, എൻ്റെ നമ്പർ ഡിലീറ്റ് ആക്കാൻ പറഞ്ഞു. എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് ഞാൻ എൻ്റെ ഫോൺ കൊണ്ടുപോയി കൊടുത്തു. ഐഷിത, ഞാൻ ടീച്ചറായിട്ട് ഇൻഷാ അള്ളാ ഐഷിതാക്ക് ഞാൻ മെസ്സേജ് അയക്കും എന്ന് പറഞ്ഞു. അതായത് അവളുടെ ആംബിഷൻ എന്താണോ അത് അച്ചീവ് ചെയ്തിട്ട് അവളെ എനിക്ക് മെസ്സേജ് അയക്കും എന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. നമ്മുടെ മക്കൾ നമ്മൾ നല്ല രീതിയിൽ, അതായത് നമ്മളവരെ ഫോഴ്സ് ചെയ്യാതെ കാര്യങ്ങൾ അവരെ കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കൊടുത്ത് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെയെങ്കിലും നമ്മുടെ മക്കൾ അംഗീകരിക്കും. ഇനി നിങ്ങൾക്കതിന് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു കൗൺസിലറെ സമീപിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ അതൊരു ക്ലിയർ ആക്കും. ഇന്നിപ്പോൾ നമ്മുടെ ഷൗക്കത്ത് പർപ്പസ് സാറുടെ, അതായത് കോഴിക്കോട് മൈൻഡ് ആർട്ട് സൊല്യൂഷൻസ് എന്ന് പറയുന്ന സാറുടെ സ്ഥാപനത്തിൽ 6 ലവ് കേസ്, ഇത് റിലേറ്റ് ഇതേ സെയിം പാറ്റേണിലുള്ള 6 ലവ് കേസാണ് അവിടെ വന്ന് കിടക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചിരിച്ചു കൊടുത്തു. കാരണം ഇന്നലെ മിനിഞ്ഞാന്ന് നാലാന്നോ 8 8 9 ഒക്കെ എൻ്റെ ചാറ്റ് ബോക്സിൽ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്രയേറെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. നിങ്ങൾ പോയിട്ടൊരു വലിയൊരു കുഴിയിൽ ചാടിയിട്ടല്ല നിങ്ങളുടെ മക്കളെ ഇത് തിരിച്ചറിയാനുള്ള ഒരു അവസ്ഥ ഉണ്ടാക്കേണ്ടത്. മക്കൾ സ്കൂളിൽ പോകുന്നുണ്ടെങ്കിൽ ചോദ്യം ചെയ്യണം, ഏത് സമയത്ത് സ്കൂൾ തുടങ്ങി, ഏത് സമയത്താണ് സ്കൂൾ വിടുന്നത്, ഇടയിൽ എവിടേക്കാണ് നിങ്ങളുടെ മക്കൾ പോകുന്നത്, എന്തിനാണ് മൊബൈൽ യൂസ് ചെയ്യുന്നത്, മൊബൈലിൽ ആരൊക്കെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്, ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ പാരൻസിന് നല്ല ധാരണ ഉണ്ടായിരിക്കണം. മക്കൾക്ക് ആദ്യം പറഞ്ഞു കൊടുക്കണം, അത് സംശയമല്ല.
പ്രിക്വേഷൻ ആണ് എന്നുള്ളത്. സ്നേഹമാണ്, നിങ്ങൾ നിങ്ങളെ മക്കളെ ചോദ്യം ചെയ്യുന്നത് സ്നേഹമാണ് എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കുക. അതിനെ എവിടെ നിന്ന് തുടങ്ങണം എന്നറിയോ? ചെറുതിലേ മുതൽ നിങ്ങളുടെ മക്കൾ സ്കൂൾ വിട്ടു വരുന്ന സമയത്ത് അവരുടെ ദിവസത്തിൽ അന്നുണ്ടായത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ അവരോട് ചോദിച്ച് മനസ്സിലാക്കുക. അത് പാരൻസ് ഒരുമിച്ചിരുന്ന് ചോദിച്ച് മനസ്സിലാക്കുക. അവരെന്തെങ്കിലും മിസ്റ്റേക്ക് ചെയ്തു എന്ന് പറയുന്ന സമയത്ത് അവരെ കൂടെ നിൽക്കുക. ആരെങ്കിലും ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്ന സമയത്ത് അവരെ കൂടെ നിൽക്കുക. അവർക്കൊരു തെറ്റ് പറ്റുന്ന സമയത്ത് അവരെ സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ ഇനി ഉമ്മയുടെ കുട്ടി ആ തെറ്റ് ചെയ്യരുത് കേട്ടോ, ഉമ്മയുണ്ട് കൂടെ, ഒരു തെറ്റ് പറ്റിയത് സാരമില്ല, നമുക്ക് ഒരുമിച്ച് സോർട്ട് ഔട്ട് ചെയ്യാം എന്ന് പറഞ്ഞ് ആ ഒരു സപ്പോർട്ട് നിങ്ങൾ കുഞ്ഞിലേ തൊട്ട് തുടങ്ങി കൊടുത്തു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ വലുതാകുമ്പോഴും നമ്മുടെ മക്കൾ അതേപോലെ കുറേ ഒരു പരിധി വരെയൊക്കെ നമ്മുടെ അടുത്ത് ഷെയർ ചെയ്യും. പിന്നെ എത്രയൊക്കെ എത്രയെത്ര നമ്മൾ നമ്മുടെ കയ്യിൽ നിർത്താൻ ശ്രമിച്ചാലും നിർത്താതെ പോകുന്ന കുറേ കേസുകളുണ്ടാവും. അത് നമുക്ക് റബ്ബിനോട് ദുആ ചെയ്യാനേ പറ്റുള്ളൂ. അതിലൊരു ഹൈറ പടച്ചോൻ നമുക്ക് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ മക്കളെ എല്ലാവരും അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്ത് രക്ഷിക്കുമാറാവട്ടെ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.